ഇന്നും രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് രാവിലെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ മഞ്ഞൊക്കെ കുറച്ച് പോയതിന് ശേഷം മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മുഴുവനായിട്ട് മഞ്ഞ് പോകാൻ നിൽക്കാനൊന്നും ടൈം ഉണ്ടാവില്ല. മക്കൾക്ക് സ്കൂളിലെ ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ പണികൾ പെട്ടെന്ന് തീർക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ചിക്കൻ കറിയാണ് കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ ഞാനിതാ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കാൻ രാവിലത്തെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചിക്കൻ കറിയൊക്കെ റെഡിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഉള്ളി വാടുന്ന ടൈം കൊണ്ട് തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ജീരകമൊക്കെ ഒന്ന് ചതച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. ഇങ്ങനെ പുറത്തടുപ്പിൽ
ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ കൂടുതലായിട്ടും പുറത്ത് തന്നെയാണൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. പുറത്തടുപ്പിലിങ്ങനെ വെക്കുക, അതുപോലെ മൺചട്ടിയിൽ കുക്ക് ചെയ്യുക, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടാനായിട്ട് കേട്ടോ. വെയിൽ വന്നതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ.
ചുറ്റുഭാഗം മറക്കാത്തത് കൊണ്ട് ഒരു ഭാഗം മാത്രമേ ഉള്ളൂ മറിച്ചിട്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്തേക്കൊക്കെ വെയിൽ നന്നായിട്ട് വരുന്നതുകൊണ്ടാണ് കേട്ടോ ക്ലിയർ കുറവുള്ളത്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചോറും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചക്കരനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുകയാണ് കേട്ടോ. നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ മാറ്റി റെഡി ആയിട്ടൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ചക്കര സ്കൂളിലേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് രാവിലെ മുറ്റടിച്ചപ്പോൾ ചമ്മലൊന്നും കത്തിച്ചിട്ടുണ്ടായില്ല കേട്ടോ.
അപ്പോൾ അതിനുള്ള ടൈം കിട്ടിയില്ല. ചമ്മലൊക്കെ ഞാൻ അടിച്ചു കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് കത്തിക്കണം. അത് കഴിഞ്ഞിട്ട് വേറെയും കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ മരങ്ങളുള്ളത് കൊണ്ട് തന്നെ എന്നും കത്തിക്കണം കേട്ടോ. അല്ലെങ്കിൽ കൂട്ടി വെച്ചാൽ പിന്നെ ഒരുപാടാവുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇക്കതാ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.